മലയാള സിനിമയിലെ ആദ്യത്തെ മുഴുനീള WWE style action comedy ചിത്രം എന്ന വിശേഷണവുമായി തിയേറ്ററുകളിലെത്തിയിരിക്കുന്ന ചിത്രമാണ് ചത്താപച്ച. അർജുൻ അശോകൻ, റോഷൻ മാത്യു, വിശാഖ് നായർ, ഇഷാൻ ഷൗക്കത്ത്, പൂജ മോഹൻദാസ് എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം മമ്മൂട്ടിയുടെ അതിഥി വേഷവും ചിത്രത്തിന്റെ USP ആണ്. സിനിമാ പ്രേമികൾക്ക് പുതിയ അനുഭവവുമായി എത്തിയിരിക്കുന്ന ചിത്രത്തിന്റെ റിലീസ് ഈ വ്യാഴാഴ്ചയായിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ 2 ദിവസത്തെ കളക്ഷൻ കണക്ക് നിർമ്മാതാക്കൾ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. റീൽ വേൾഡ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ റിതേഷ് എസ് രാമകൃഷ്ണൻ, ഷിഹാൻ ഷൗക്കത്ത് എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. ചിത്രത്തിന്റെ ആഗോള ഓപ്പണിംഗ് സംബന്ധിച്ച വിവരം ബാനർ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം ചിത്രം 7.73 കോടി രൂപ തന്നെയാണ് നേടിയിരിക്കുന്നത്. ഇപ്പോഴിതാ രണ്ടാം ദിവസത്തെ കളക്ഷനും പുറത്തെത്തിയിരിക്കുകയാണ്. ആദ്യ 2 ദിനങ്ങളിൽ നിന്ന് 14.05 കോടിയാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നതെന്നാണ് നിർമ്മാതാക്കൾ അറിയിച്ചിരിക്കുന്നത്. അതായത് രണ്ടാം ദിനം ചിത്രം നേടിയിരിക്കുന്നത് 6.32 കോടിയാണ്. ആദ്യ വാരാന്ത്യത്തിൽ മികച്ച കളക്ഷൻ ലക്ഷ്യമിട്ടാണ് ചിത്രം കുതിക്കുന്നത്. ലോകമെമ്പാടും നിറഞ്ഞ സദസ്സുകളിലാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.